ഹായ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു കോഴിക്കാലിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ കോഴിക്കാൽ എന്ന് പറഞ്ഞാൽ സാധാരണ കോഴിക്കാൽ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ചിക്കൻ ഫ്രൈ അങ്ങനെ എന്തെങ്കിലും, അതല്ല കേട്ടാ, ഇത് നമ്മുടെ കണ്ണൂരുകാരുടെ മെയിൻ ഐറ്റമാണ്. അപ്പോൾ ഈ കോഴിക്കാൽ ഞാൻ കപ്പ വെച്ചിട്ടാണ് ചെയ്യുന്നത്. കപ്പ എന്ന് പറഞ്ഞാൽ നമ്മളെ കിഴങ്ങ്. അപ്പോൾ ഇത് ഇത് സ്ക്വയർ രൂപത്തിൽ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അത് കുറച്ച് സമയം ഉപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് കുറച്ച് കടലപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം കടലപ്പൊടി മതിയാകും. അപ്പോൾ ഇനി ഇതിൻ്റെ അകത്തേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് കുറച്ച് ഒരു നുള്ള് ഉപ്പ്. നമ്മൾ ഓൾറെഡി കപ്പ ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ അധികം ഉപ്പ് ആവശ്യമില്ല. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തു. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി ചേർത്തിട്ട് നമ്മൾ ആവശ്യത്തിന് കുറച്ച് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. കടലപ്പൊടിനകത്ത് ഇങ്ങനെ തരി തരി പോലെയൊന്നും ഉണ്ടാവരുത്. അതെല്ലാം നന്നായി കുഴച്ച് നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് സെറ്റാക്കി അവിടെ മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഉപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുള്ള കപ്പ ഊറ്റിയെടുക്കണം. എന്നിട്ട് ഊറ്റിയെടുത്തിട്ട് അത് ഈ ഒരു മിക്സിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് തന്നെ എല്ലാ ഭാഗത്തും ആവുന്ന വിധത്തിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിന് അതിൻ്റേതായൊരു കണക്കുണ്ട് കേട്ടോ. അതിങ്ങനെ പിടിക്കുമ്പം ഒരു സെറ്റായിട്ട് കിട്ടണം. അപ്പം ബാക്കിയുള്ള കപ്പയും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ ഇങ്ങനെ മുറുക്കെ അമർത്തുമ്പം ആ ഒരു ഷേപ്പിൽ തന്നെ കിട്ടണം. അങ്ങനെയാണെങ്കിലാണ് അത് സെറ്റായി. അപ്പം നമുക്കത് എണ്ണയിലിട്ട് വറക്കാൻ പറ്റും. അപ്പോൾ അഥവാ നമ്മളിങ്ങനെ ആക്കുമ്പോൾ ഇത് കിട്ടുന്നില്ലെങ്കിൽ വെള്ളം കൂടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കുറച്ചും കൂടി പൊടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് റെഡി ആയിക്കോളും. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ചെയ്തത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോരോ പീസായിട്ട് ഇതുപോലെ എടുത്തിട്ട് ഓരോ സെറ്റായിട്ട് എടുത്തിട്ട് ചൂടെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് എണ്ണ ഇവിടെ ചൂടായി റെഡി ആയിട്ടുണ്ട്. ഫസ്റ്റ് പീസ് നമ്മൾ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതാ കണ്ട, ഇതിൻ്റെ അകത്തുനിന്ന് ഓരോ ഇതൊന്നും സെപ്പറേറ്റ് ആവുന്നില്ലല്ലോ, അങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ബാക്കിയുള്ളതും കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ട് എല്ലാം ഒന്ന് വറുത്ത് കോരി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ കണ്ണൂരുകാരുടെ കോഴിക്കാൽ എന്ന് പറയുന്ന ഐറ്റം. ഇത് നമ്മൾ ചായേൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി റെസിപ്പിയാണ്. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ ആൾക്കാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ബെൽ ബട്ടൺ കൂടി അമർത്താൻ മറക്കരുതേ. അപ്പോൾ ഇതാ നമ്മളെ കോഴിക്കാൽ ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് വറുത്ത് വറുത്തത് കോരിയെടുത്ത് വെക്കുകയാണ്.
അപ്പം ഇനി നമുക്ക് നല്ല ചായേൻ്റെ കൂടെ ഇത് കഴിക്കാം. ഓക്കെ.
ഹായ്, അപ്പം നമ്മളിത് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നതാണേ. എടുത്തോ എല്ലാവരും. ഉം, നല്ല രസമുണ്ടല്ലേ?
അപ്പം നമ്മുടെ ഇന്നത്തെ കോഴിക്കാലിൻ്റെ റെസിപ്പി സൂപ്പറാണ് എന്നാണ് നക്ഷത്രക്കുട്ടിയും മാമിയും പറയുന്നത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank.